സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഒറ്റക്കെട്ടായി പോരാടാൻ ആഹ്വാനം ചെയ്ത് സി പി ഐ എം ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം. കേന്ദ്ര ബജറ്റിലൂടെയും പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആവശ്യപ്പെട്ട വയനാട് പാക്കേജിന്റെയും പേരിൽ കേരളത്തെ അപമാനിക്കുന്ന കേന്ദ്രമന്ത്രിമാരുടെ നിലപാടിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രമേയം അവതരിപ്പിച്ചതെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ A C Moideen M L A, K V Abdul Khader, T K Vasu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് നികുതികളിലൂടെ ഗണ്യമായ സംഭാവന നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറാകണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു.
ഇന്ത്യയുടെ അവിഭാജ്യ ഭാഗമായിട്ടുള്ള കേരളത്തെ രാഷ്ട്രീയ കാരണങ്ങളാൽ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് തഴയുകയാണ്. കേരളത്തിന് അർഹമായ നികുതി വിഹിതം അനുവദിക്കുന്നില്ല. ബജറ്റിൽ പുതിയ പദ്ധതികളൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ വിദേശ നാണ്യ ശേഖരത്തിലേക്ക് വലിയ തോതിൽ മാനവ വിഭവശേഷിയുടെ ആ, പ്രവാഹം, അതിൻ്റെ റെമിറ്റൻസ് നൽകുന്ന ജനങ്ങളുള്ള ഒരു പ്രദേശമാണ്. ആ കേരളത്തിന് അർഹമായിട്ടുള്ള പരിഗണന നൽകുന്നില്ല എന്നുള്ളത് ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്.
സമ്മേളനത്തിൽ തൃശൂരിലെ പരാജയവും കരുവന്നൂർ ബാങ്ക് അഴിമതിയും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തതായി നേതാക്കൾ പറഞ്ഞു. തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തിപ്പോകുക എന്നതാണ് പാർട്ടി നയം. കരുവന്നൂരിൽ തെറ്റുകാരെ പുറത്താക്കുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് പാർട്ടി സ്വീകരിച്ചത്. വയനാട് കോൺഗ്രസ് ഭരണം നടത്തുന്ന ബാങ്കിൽ അഴിമതി നടത്തിയവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അതാണ് രണ്ടു പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം. കരുവന്നൂരിൽ ഇളക്കിമറിച്ച അന്വേഷണം നടത്തിയ ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കൊടകര കുഴൽപ്പണക്കേസിൽ നിസ്സംഗരായത് കാണാതെ പോകരുത്.
കരുവന്നൂർ വിഷയം ഈ കേരളത്തിൽ ഇടതുപക്ഷത്തെ വേട്ടയാടാൻ ഉപയോഗപ്പെടുത്തിയതാണെന്ന് ആർക്കാ അറിയാത്തത്? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ പ്രതിയോഗികളെ ആക്രമിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. കരുവന്നൂർ കേസ് മാത്രമല്ലല്ലോ, മറ്റു ചില കേസുകൾ കൂടി അന്വേഷിക്കുന്നില്ലേ? ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുണ്ടായല്ലോ. ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി വളരെ കൃത്യമായി പറഞ്ഞു, ചാക്കുകളിലാണ് പണം കൊണ്ടുവന്നത് ഞങ്ങളുടെ ഓഫീസിൽ വെച്ചത്, ഞാനത് കൊണ്ടുപോകുന്നത് കണ്ടതാണ്. ആ കേസിന്റെ അന്വേഷണത്തിൽ ഇ ഡി എന്താണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? അപ്പോൾ ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ അതിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ നടത്തിയ ഒരു കൊള്ള, അതിന്റെ ഉറവിടത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ഇ ഡിയുടെ അന്വേഷണത്തിലില്ല. ഇ ഡി രാഷ്ട്രീയ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം.
ചാക്കിൽ കെട്ടി ഓഫീസിൽ പണമെത്തിച്ചുവെന്ന് ബി ജെ പി ജില്ലാ ഓഫീസ് സെക്രട്ടറി മൊഴി കൊടുത്തിട്ടും ഇ ഡിക്ക് അനക്കമില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.